ം തട്ടകത്തിന്റെ നാടകോത്സവം സമാപിച്ചു തട്ടകം പുരസ്കാരങ്ങളും പ്രഖ്യാപിച്ചു തിരുവനന്തപുരം അജന്തയുടെ നാടകം സുരേഷ് ദിവാകർ ആണ് ഓച്ചറ വൈനകം തട്ടകം സംഘടിപ്പിച്ച നാടകോത്സവത്തിന് സമാപനമായി തട്ടകത്തിന്റെ പുരസ്കാരങ്ങളും പ്രഖ്യാപിച്ചു പ്രേക്ഷകരുടെ അഭിപ്രായത്തിലൂടെയായിരുന്നു നാടകങ്ങളുടെ വിധി നിർണയം തിരുവനന്തപുരം അജന്തയുടെ വംശമാണ് മികച്ച നാടകമായി തെരഞ്ഞെടുക്കപ്പെട്ടത് മികച്ച രണ്ടാമത്തെ നാടകം തിരുവനന്തപുരം നവോദയയുടെ സുകുമാരിയാണ് മികച്ച നാടക രചയിതാവിനുള്ള പുരസ്കാരം പകലിൽ ഒരാൾ സൈറൺ എന്നീ നാടകങ്ങൾ രചിച്ച ഹേമന്ത് കുമാറിനാണ് വംശ നാടകം സംവിധാനം ചെയ്ത സുരേഷ് ദിവാകർ മികച്ച സംവിധായകൻ വംശത്തിലെ ഭീമസേനനായി അഭിനയിച്ച അനിൽ ചങ്ങന്നൂരാണ് മികച്ച നടൻ ആനന്ദഭൈരവി എന്ന നാടകത്തിലൂടെ ഗോപിയ സുജി മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടു വിവിധ നാടകങ്ങളിലൂടെ വിജയൻ കടമ്പേരി മികച്ച രംഗപടത്തിനുള്ള പുരസ്കാരം നേടി മികച്ച രംഗ വംശത്തിനാണ് പുരസ്കാരം പകലിൽ മറിഞ്ഞിരുന്നൊരാൾ എന്ന നാടകത്തിന്റെ ദീപവിധാനത്തിനും വംശത്തിന്റെ ശബ്ദ നിയന്ത്രണത്തിനും പുരസ്കാരങ്ങൾ ലഭിച്ചു നാടകോത്സവത്തിന്റെ സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപിൻ നിർവഹിച്ചു അല്ലെങ്കിൽ ഈ നാടക സങ്കേതങ്ങളിലെല്ലാം പുറത്തു കൊണ്ടുവന്ന ആശയം എനിക്ക് തോന്നുന്നു ഇവിടെ ഇവിടെ ഞാൻ തോന്നുന്നുണ്ട് അതിന്റെ മറ്റു പോകുന്നില്ല പക്ഷെ ഒരു നാടകത്തിലെ ഒരു പുരാണ കഥാ സന്ദർഭത്തെ എടുത്ത് മുമ്പോട്ട് കൊണ്ടുവന്നിട്ട് ആധുനിക ജീവിത പ്രശ്നങ്ങളുമായിട്ട് ഇണക്കി ചേർത്ത് നാടകം എങ്ങനെ അവതരിപ്പിക്കാവുന്ന ഇവരെ പോലുള്ള ആളുകൾ നമുക്ക് കാണിച്ചു തരികയാണ് എന്താണ് അതിന്റെ ഒരു ഒരു സമകാലിക പ്രസക്തി നോക്കിയേ ഏതാണ്ട് രണ്ടായിരം മൂവായിരം വർഷമുണ്ട് ഇന്ത്യ രാജ്യത്തെ ജാതി സമ്പ്രദായത്തെ ഇപ്പോഴും ആ ജാതിയെ താലോലിക്കുന്നതിൽ ഒരുപാട് പേര് മുന്നിൽ ഈ ജാതിയൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നത് വിഷമമുള്ളത് മഹാഭാരതത്തിൽ കഥാപാത്രമാണ് അഭിക്ഷേപം കേൾക്കുന്ന ആളാണ് ഗീതാസല സ്മാരക നാടകോത്സവം ചെയർമാൻ അഡ്വക്കറ്റ് എൻ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു പക്ഷെ അന്ന് മുതല് അഞ്ചിനുള്ള ഒരു അല്ലെങ്കിൽ അദ്ദേഹത്തെ കുറിച്ച് കണ്ടുപോകാൻ പറഞ്ഞില്ലെങ്കിൽ എനിക്കുണ്ടോ എന്ന് പറയാൻ പറ്റില്ല അപ്പൊ ഞാൻ ഷിഫ്റ്റ് ചെയ്യാണെങ്കിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്കൊരു നാടക സംഘടനയുണ്ട് ക്ലബ്ബെന്ന് പറഞ്ഞ പേര് അതിന് ഞങ്ങൾക്ക് നാല് ഒരു നാൽപ്പതോളം പേര് വരുന്ന ഒരു നാടക ഗ്രൂപ്പ് അതെന്നൊക്കെയാണ് ഞാനും നാടകോത്സവത്തിന്റെ കോർഡിനേറ്റർ കൃഷ്ണ സ്വാഗതം പറഞ്ഞു ഊച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതകുമാരി ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളീശ്വൻ മുഖൻ ഊച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുൽഫിയ ഷൊറിൻ ബാബു കൊപ്പാറ അനസാരെ മലബാർ എസ് കൃഷ്ണകുമാർ ദിലീപ് ്ലാക്കാട്ട് കെ സു ബാഷ്മി പുരുഷോത്തമൻപിള്ള വേണാട്ട് ജഗന്നാഥൻ കെ മോഹൻ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ